നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മൊകേരിയിൽ ഓട്ടോറിക്ഷ കനാലിലേക്ക് മറിഞ്ഞ അപകടം, നാലു പേർക്ക് പരിക്ക്. വൈദ്യുതി സംബന്ധമായ പരാതികൾ അറിയിക്കാം. Vadakara electrical circle control room തുറന്നു. ശക്തമായ കാറ്റിലും മഴയിലും വടകര താലൂക്കിൽ പത്തൊൻപത് വീടുകൾ ഭാഗികമായി തകർന്നു. ഒൻപത് കുടുംബങ്ങളെ മാറ്റി താമസിപ്പിച്ചു. കുറ്റ്യാടിയിൽ വാർഡ് തലത്തിൽ ദുരന്ത നിവാരണ പ്രവർത്തനം ഏകോപിപ്പിക്കും. വാർത്തകൾ വിശദമായി. മൊകേരിയിൽ ഓട്ടോറിക്ഷ കനാലിലേക്ക് മറിഞ്ഞ് നാലു പേർക്ക് പരിക്ക്. മൊകേരി ഗവൺമെന്റ് കോളേജ് റോഡിൽ ചെക്കേട്ടുമ്മലാണ് അപകടം. ഓട്ടോ നിയന്ത്രണം വിട്ട് കനാലിലേക്ക് മറിയുകയായിരുന്നു. ഓട്ടോ ഡ്രൈവർ വടകര കീഴൽമുക്ക് സ്വദേശി ദിലീപ് കുമാറും ഭാര്യ സുധർമ്മയും മക്കളായ ദർശൻ, ശ്രീദുർഗ എന്നിവരുമാണ് ഓട്ടോയിൽ ഉണ്ടായിരുന്നത്. പരിക്കേറ്റവരെ നാട്ടുകാരെത്തി രക്ഷപ്പെടുത്തുകയായിരുന്നു. നിസാര പരിക്കേറ്റ ഇവർ കുറ്റ്യാടി ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി. ഇന്നലെ വൈകുന്നേരമായിരുന്നു സംഭവം. വടകര ഇലക്ട്രിക്കൽ സർക്കിളിന്റെ കീഴിൽ കൺട്രോൾ റൂം തുറന്നു. സർക്കിളിന്റെ പരിധിയിലുള്ളവർക്ക് ഒൻപത് നാല് ഒൻപത് ആറ് പൂജ്യം ഒന്ന് പൂജ്യം എട്ട് നാല് ഒൻപത് എന്ന നമ്പറിൽ ഇരുപത്തിനാല് മണിക്കൂറും വൈദ്യുതി തടസ്സവും അപകട സാധ്യതയും സംബന്ധിച്ച് പരാതികൾ അറിയിക്കാം. വൈദ്യുതി സംബന്ധമായ അപകടമോ അപകട സാധ്യതയോ ശ്രദ്ധയിൽപ്പെട്ടാൽ എത്രയും വേഗം അത് സെക്ഷൻ ഓഫീസുകളിലോ ഒൻപത് നാല് ഒൻപത് ആറ് പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന് എന്ന എമർജൻസി നമ്പറിലോ അറിയിക്കണം. പരാതികൾ അറിയിക്കാൻ ഒൻപത് നാല് ഒൻപത് ആറ് പൂജ്യം പൂജ്യം ഒന്ന് ഒൻപത് ഒന്ന് രണ്ട് എന്ന ടോൾ ഫ്രീ നമ്പറിൽ വാട്സപ്പ് മുഖേനയോ ഒന്ന് ഒൻപത് ഒന്ന് രണ്ട് എന്ന നമ്പറിലേക്ക് കോൾ മുഖേനയോ ബന്ധപ്പെടാം. വൈദ്യുതി തടസ്സം സംബന്ധിച്ച സന്ദേശങ്ങൾ കൃത്യമായി ലഭിക്കുന്നതിന് ഉപഭോക്താക്കൾക്ക് W S S dot K S E B dot in എന്ന വെബ്സൈറ്റിൽ പ്രവേശിച്ച് സ്വമേധയാ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. ശക്തമായ കാറ്റിലും മഴയിലുമായി വടകര താലൂക്കിലെ വിവിധ വില്ലേജ് പരിധിയിൽ പത്തൊൻപത് വീടുകൾ കൂടി ഭാഗികമായി തകർന്നു. കടലാക്രമണം രൂക്ഷമായ തീരമേഖലയിൽ നിന്ന് ഒൻപത് കുടുംബങ്ങളെ മാറ്റി താമസിപ്പിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ എഴുപത്തിരണ്ടോളം വീടുകൾ തകർന്നിരുന്നു. ബുധനാഴ്ച പകൽ മഴയ്ക്ക് അല്പം ശമനമുണ്ടായെങ്കിലും വടകരയുടെ തീരമേഖലകളിൽ കടലാക്രമണം രൂക്ഷമാണ്. അഴിത്തല, കൊയിലാണ്ടി വളപ്പ് എന്നിവിടങ്ങളിലാണ് കടലാക്രമണം രൂക്ഷമായിരിക്കുന്നത്. കൊയിലാണ്ടി വളപ്പിൽ ഒൻപത് കുടുംബങ്ങളെയും അഴിത്തലയിൽ നിന്ന് മൂന്ന് കുടുംബങ്ങളെയുമാണ് റവന്യൂ അധികൃതർ ബന്ധുവീടുകളിലേക്ക് മാറ്റി താമസിപ്പിച്ചത്.
വടകര പേരാമ്പ്ര സംസ്ഥാന പാതയിൽ തോടന്നൂർ ടൗണിൽ റോഡരികിലെ തണൽ മരം കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒന്നരയോടെ തോടന്നൂർ എ ഇ ഓഫീസ് പരിസരത്താണ് അപകടം. നാലു മണിക്കൂറുകളോളം വാഹന ഗതാഗതം തടസ്സപ്പെട്ടു. അഗ്നിരക്ഷാ സേനയും കെ എസ് ഇ ബി അധികൃതരുമെത്തി മരം മുറിച്ചു മാറ്റി. മരം വീണ് വൈദ്യുതി വിതരണം നിലച്ചു. വിവിധ മേഖലയിൽപ്പെട്ടവരെ ഉൾപ്പെടുത്തി കുറ്റ്യാടിയിൽ എല്ലാ വാർഡുകളിലും ദുരന്ത നിവാരണ പ്രവർത്തനം ഏകോപിപ്പിക്കും. പഞ്ചായത്ത് ഹാളിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. ഇതിന്റെ ഭാഗമായി അപകട സാധ്യതയുള്ള മരങ്ങൾ മുറിച്ചു മാറ്റാനും റോഡിൽ അനുഭവപ്പെടുന്ന വെള്ളക്കെട്ട് ഒഴിവാക്കാനും തീരുമാനിച്ചു. പോലീസ്, അഗ്നിരക്ഷാ വിഭാഗം, റവന്യൂ, ആരോഗ്യ വകുപ്പ്, കെ എസ് ഇ ബി, വിവിധ സന്നദ്ധ സേനാ പ്രവർത്തകർ എന്നിവരുടെ സഹായത്തോടെ ജൂൺ അഞ്ചിന് മുൻപ് വാർഡ് തല യോഗങ്ങൾ ചേരും. പഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി നഫീസ അധ്യക്ഷയായി. Vice president T K Mohandas, A C Abdul Majeed, M P Kareem, Nisha, Sabina Mohan, T K Kuttiyali, panchayat secretary O Babu, village extension officer K Afsal, village officer Askar, K S E B assistant engineer Muhammad Basheer, അഗ്നിരക്ഷാ സേന officer Likesh, L S G D assistant engineer Sreejith, P W D overseer Nikesh, A E K Muhammad Basheer, C N Balakrishnan, N C Kumaran, V P Moidu, O P Mahesh, P Kunhikelu Nambiar എന്നിവർ സംസാരിച്ചു. ഇന്നത്തെ വാർത്താ സന്ധ്യ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.
ഇനി മുതൽ ഹാപ്പിയിൽ നിന്നും ഹോൾസെയിൽ വിലയിൽ ഹാപ്പിയായി പർച്ചേസ് ചെയ്യാം. Happy Wedding, Kallachi. Phone nine five two six four double seven four double six.